നൂറ് രൂപ ചലഞ്ചിലൂടെ സ്വന്തമായി ഒരു കളിസ്ഥലം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് pandikkad പൂളമണ്ണ വളവിലെ നെപ്പോളി ക്ലബ്ബ്. രണ്ട് വർഷം മുമ്പ് തുടക്കം കുറിച്ച ചലഞ്ചിലൂടെ കളി മൈതാനത്തിനായി ഭൂമി ഉൾപ്പെടെ വാങ്ങിയെങ്കിലും കളിയോഗ്യമാക്കാൻ ഇനിയും ഒട്ടേറെ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അതിനായുള്ള ഊർജിത പരിശ്രമത്തിലാണ് ക്ലബ്ബ് പ്രവർത്തകർ.
നാട്ടിൽ ഒരു കളിമൈതാനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ രണ്ട് വർഷം മുൻപ് ആരംഭിച്ച നൂറ് രൂപ ചലഞ്ച് ഇന്ന് ഈ കാണും വിധമായി. യുവാക്കളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി നാടുകൾ വ്യത്യാസമില്ലാതെ ഏവരും സഹകരിച്ചു. വ്യക്തികളും കൂട്ടായ്മകളും അകമഴിഞ്ഞ സഹായമേകി. അങ്ങനെ തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിൽ ഒന്നര ഏക്കർ ഭൂമി വാങ്ങി ഏറെക്കുറെ കളിമൈതാനമാക്കി മാറ്റി. ഭൂമി കളിയോഗ്യമാക്കാൻ ഇനിയും പത്ത് ലക്ഷത്തോളം രൂപയാണ് ആവശ്യം. അതിനായുള്ള പ്രവർത്തനത്തിലാണിപ്പോൾ നെപ്പോളി ക്ലബ്ബ് പ്രവർത്തകർ.
ഡിസംബർ മാസത്തിൽ പൂളമണ്ണ വളവിൽ നമ്മളൊരു ഗ്രൗണ്ട് ഉണ്ടാക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തു. ഈ ചുറ്റുഭാഗത്തൊന്നും തന്നെ കുട്ടികൾക്ക് കളിക്കാനൊന്നും പറ്റിയൊരു സ്ഥലമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഒരുപാട് പ്രാദേശികമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. മുണ്ടക്കോട്, പുള്ളിപ്പാടം, മരുതക്കോട്, അതുപോലെ തന്നെ പുക്കൂത്ത്, പൂളമണ്ണ ഏരിയകളിലൊന്നും തന്നെ പ്രോപ്പറായിട്ടൊരു കളിക്കാനുള്ള സ്ഥലമില്ല എന്നുള്ളൊരു പ്രയാസം കാലങ്ങളായിട്ട് ഇവിടെയുള്ള കുട്ടികൾ നേരിട്ടുകൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള യുവാക്കളും അതേപോലെ തന്നെ പ്രായം ചെന്ന ആളുകളും എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഒരു നൂറ് രൂപ ചലഞ്ച് എന്നുള്ള രീതിയിലൊരു പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്യുകയുണ്ടായി. അത് അതിൻ്റെ ഒരു പരമാവധി അത് വിജയിച്ചു. പക്ഷെ നമുക്കത് ഒരു വലിയ പിന്നെ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് അത് എത്തിച്ച് അതിൽ നിന്ന് വലിയൊരു രീതിയിലുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പത്തിരുപത് ലക്ഷം രൂപ നമ്മൾ ഈ ഒരു പിന്നെ ഗ്രൗണ്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കളക്ട് ചെയ്തു. പിന്നീട് ചെറിയ പദ്ധതികൾ, ബിരിയാണി ചലഞ്ചൊക്കെ പോലുള്ള പരമാവധി ശ്രമങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തി. അതിലൊക്കെ ചെറിയൊരു എമൗണ്ടാണ് നമുക്ക് കിട്ടിയത്. പിന്നീട് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ, സാധാരണ കൂലിപ്പണിക്ക് പോണ ആളുകൾ പോലും ഒരു കൃത്യമായിട്ടുള്ള എമൗണ്ട് മുപ്പതിനായിരം രൂപ വരെ മിനിമം ഇതിലേക്ക് എഴുതി. അതിൽ കൂടുതൽ ഒരു ലക്ഷം രൂപയും അമ്പതിനായിരമൊക്കെ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ അതിനനുസരിച്ച് തന്ന് ഈ ഒരു ഗ്രൗണ്ടിൻ്റെ പദ്ധതി ഏകദേശം ഞങ്ങളൊരു എഴുപത് ലക്ഷം രൂപയോളം നാട്ടിൽ നിന്നും ഇങ്ങനെയുള്ള പദ്ധതികളിലൂടെ കളക്ട് ചെയ്ത് അതിൻ്റെ സ്ഥലം വാങ്ങി. ഇനിയും സ്ഥലത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപയോളം നമുക്കിതൊരു ഗ്രൗണ്ട് ഇതൊന്ന് നിരത്തിടാൻ, ഒരു കളിക്കാൻ യോഗ്യമാക്കാൻ വേണ്ടി നമുക്കൊരു മുപ്പത് ലക്ഷം രൂപ ഇനിയും ഇതിന് ചിലവുണ്ട്.
യുവതലമുറ ലഹരിക്കും സാമൂഹിക മാധ്യമങ്ങൾക്കും അടിമപ്പെടുമ്പോൾ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന മികച്ച ഒരു ഉദ്ദേശവും നെപ്പോളി ക്ലബിനുണ്ട്. ഈ വർഷം പകുതിയോടെ ഭൂമി തീർത്തും കളിയോഗ്യമാക്കി ഒരു ഫുട്ബോൾ ടൂർണമെന്റോടെ ഉദ്ഘാടനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഇത് വലിയൊരു പിന്നെ ചിന്താഗതിയിലൂടെയാണ് ഞങ്ങളിതിലേക്ക് നീങ്ങിയിട്ടുള്ളത്. കേവലം ഒരു കളിസ്ഥലം എന്നതിലുപരി ഇപ്പോൾ സമൂഹത്തിൽ കുട്ടികളൊക്കെ തന്നെ, അതായത് ഒരു സമൂഹം വലിയൊരു വിപത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ലഹരിയുടെ ഉപയോഗം വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ കുട്ടികൾ പ്രത്യേകിച്ച് മൊബൈലിലൊക്കെ അഡിക്റ്റ് ആയിക്കൊണ്ട് അതിൽ കളിച്ചിരിക്കുന്ന ഒരു രീതിയിലുള്ള സ്വഭാവമാണ് നമുക്കൊക്കെ ഇപ്പോൾ എവിടെ നോക്കിയാലും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരൊക്കെ കളികളിലേക്കും അതേപോലെ തന്നെ പുതിയ പുതിയ ആശയങ്ങളിലേക്കൊക്കെ കൊണ്ടുവരിക എന്നുള്ളൊരു ചിന്താഗതിയും കൂടിയാണ് ഈ ഗ്രൗണ്ടിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാൻ ഞങ്ങളെ മുൻകൈ എടുക്കാൻ ഞങ്ങൾക്ക് തീരുമാനം കൊണ്ടത്. അതേപോലെ.
പഞ്ചായത്ത് തൊട്ട് എം പി വരെയുള്ളവരുടെ സഹായവും ഇവർ വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനേക്കാൾ കൂടുതൽ സുമനസ്സുകളുടെ സഹായ മനസ്കതയും. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.